പ്യുവർ കോട്ടണിലെ കലങ്കാരി കളക്ഷൻസ് കണ്ടാലോ? ഇതാ ഇങ്ങനെ വരുന്നു. അതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് നമ്മുടെ അടുത്ത്. ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ മുമ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ടോപ്പ് ചെയ്യാനുള്ള ഇതിലാണ്. ടോപ്പ് ചെയ്യാം, കുർത്ത ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ജെൻസിന് ഷർട്ട് ചെയ്യാം, അങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 160 rupees per metre, 160 രൂപ. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ബ്യൂട്ടിഫുൾ ഡിസൈൻസ് ഒരുപാട് വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ ഇങ്ങനെ വരുന്നു. ജസ്റ്റ് നിങ്ങൾക്ക് എത്ര മിനിമം ഓർഡർ ക്വാണ്ടിറ്റി അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കട്ട് ചെയ്ത് തരുന്നതാണ്. ബ്ലൗസ് ചെയ്യാനാണെങ്കിലും ഇപ്പോൾ ജെൻസിന് ഷർട്ട് ചെയ്യാനാണെങ്കിലും നമുക്ക് ലേഡീസിന് കുർത്ത ചെയ്യാനാണെങ്കിലും എല്ലാം നല്ല ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 160. ഇതിൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ നല്ലൊരു ഡാർക്ക് മിലിറ്ററി ഗ്രീനിലാണ്. നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഒരു മെയിൻ വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Fablines-ൽ. അതിൽ ഇതിനോടുകൂടി നമുക്ക് ചേർത്ത് വെക്കാവുന്ന രീതിയിൽ മൽക്കോട്ടണിൽ ബുട്ടീസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ അങ്ങനെ ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പിന്നെ ഡയബിൾ ആയിട്ടുള്ള ചന്തേരി ഫാബ്രിക് കാണിച്ചിട്ടുണ്ട് അതിൽ. നമുക്ക് സ്കേർട്ട് ഒരു കലംകാരിയിലെ ഒരു ക്രോപ്പ് ടോപ്പും ചന്തേരിയിലെ സ്കേർട്ടും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നെക്സ്റ്റ് ഡിസൈൻ ഇത് അങ്ങനെ വരുന്നു. ഓൾ ഓവർ ഡിസൈൻസ് വരുന്ന കലംകാരിയിലെ വെറൈറ്റി ഡിസൈൻസാണ് വരുന്നത്. കളർഫുള്ളായി നോക്കുന്നവർക്ക് ഇത് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡിൽ. എല്ലാം വരുന്നത് 44 ഇഞ്ചാണ് വിഡ്ത്ത്. 160 rupees per metre, 160 രൂപ. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. അതിൽ one more design, light shade ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ 5 കളേഴ്സിൽ ഈ ഒരു ഡിസൈൻ വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. എങ്ങനെ വരുന്നു.